പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുകയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കിയിരിക്കുകയാണ് ഹരിലാൽ. ഇതേ തുടർന്ന് രജിസ്ട്രേഷൻ തൽക്കാലത്തേക്ക് മാറ്റിവെക്കുന്നതിനുള്ള തീരുമാനം ഒടുവിൽ എടുക്കേണ്ട അവസ്ഥ വന്നെത്തുകയും ചെയ്യുന്നു. ഇതോടെ കാവ്യ രക്ഷപ്പെട്ടിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്ന് ഇനി എങ്ങനെയാണ് നമ്മുടെ കൃഷ്ണയുടെ ചതിയിൽ നിന്ന് രക്ഷപ്പെടുക എന്ന് ആലോചിക്കുകയാണ് ഹരിലാൽ. ഇതേസമയം കൃഷ്ണയാകട്ടെ നൽകിയ തിരിച്ചടികൾക്കെല്ലാം പകരം ചോദിക്കുന്നതിന് മുന്നിലേക്ക് കടന്നു വരികയും ഹരിലാലിനെതിരെ പുതിയ നീക്കങ്ങൾ തുടങ്ങുകയും ചെയ്യുന്നു. സത്യങ്ങളെല്ലാം നമ്മുടെ നീലിമ അറിയുകയാണ് എങ്കിൽ ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്തിനെ പറ്റി ആലോചിക്കുന്ന നമ്മുടെ ഹരിലാൽ ഇതേ തുടർന്ന് വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാവുകയാണ്. എന്നാൽ ഹരിലാലിലെ മാറ്റം നീലിമയെ ഞെട്ടിച്ചതിനെ തുടർന്ന് നീലിമ ഇതിനു പിന്നിലെ രഹസ്യം എന്താണ് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. പക്ഷേ സത്യങ്ങൾ വെളിപ്പെടുത്താൻ സാധിക്കാത്ത അവസ്ഥയിൽ ഹരിലാൽ കുടുങ്ങിയതിനെ തുടർന്ന് നല്ലൊരു അവസരത്തിനായി കാത്തിരിക്കുകയാണ് ഹരിലാൽ തിരിച്ചടിക്കാൻ. Do like, share and subscribe.